ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചണിലേക്കല്ല, ഇന്നൊരു യാത്രാ വിവരണമാണ്. Turkey യിലുള്ള ഒരു 700 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ഗ്രാമം Cumalikizik. സാധാരണ നമ്മൾ Turkey യിൽ പോകുമ്പോൾ മെയിനായിട്ട് കാണുന്നതാണ് ഇസ്താംബുളിലുള്ള ഹഗിയ സോഫിയ, ബ്ലൂ മോസ്ക്, പിന്നെ ഗലാറ്റ ടവർ, അങ്ങനെ കുറേ ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ Turkey യിൽ പോകുമ്പോൾ എപ്പോഴും കുറച്ച് ദിവസത്തിനായിട്ട് വരരുത്, ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ചധികം ദിവസം നമ്മൾ കണക്ക് കൂട്ടിയിട്ട് വേണം വരാനായിട്ട്. ഏതായാലും പോവില്ലേ, അപ്പോൾ ഒന്ന് കവർ ചെയ്തിട്ട് നമുക്ക് വരാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വിസിറ്റാണ് ഈ ഒരു ഗ്രാമത്തിലേക്കുള്ളത്. അത് ഒരു Ottoman കാലഘട്ടത്തിലുള്ളൊരു ഗ്രാമം അതുപോലെ തന്നെ നിലനിർത്തുന്നു എന്നതാണ് ഈ ഒരു ഗ്രാമത്തിന്റെ പ്രത്യേകത. തുർക്കിയിലെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര ഗ്രാമങ്ങളിലൊന്നാണ് Cumalikizik. ആ തുർക്കിഷ് ഗ്രാമത്തിന്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണങ്ങളൊന്നുകൂടിയാണ് ഈ Cumalikizik. ഗ്രാമങ്ങൾ മിക്കതും ആളുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നശിച്ചു പോയിട്ടുണ്ട്. അതിലേതാണ്ട് ഒരു 5 ഗ്രാമങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നുള്ളൂ. അതിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഗ്രാമമാണ് ഈ Cumalikizik. അപ്പോൾ ഈ Cumalikizik എന്ന് പേര് വന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. പല കഥകളിൽ ഒരു കഥ ഈ കുമാലി എന്ന് പറഞ്ഞാൽ ഫ്രൈഡേ എന്നാണ് അർത്ഥം, കിസിക് എന്ന് പറഞ്ഞാൽ ഗ്രാമം. ഈ പ്രദേശത്താണ് ഒരു തടി കൊണ്ട് നിർമ്മിച്ച ഒരു മസ്ജിദ് ഉണ്ട്. അവിടേക്കായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും നമസ്കാരത്തിനായിട്ട് മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടെ വരാറുണ്ട്. അങ്ങനെ വന്ന് വന്ന് ഈ ഗ്രാമത്തിന് Cumalikizik, അതായത് വെള്ളിയാഴ്ച ഗ്രാമം, അങ്ങനെയുള്ളൊരു പേര് വന്നു. അങ്ങനെയാണ് പേര് വന്ന ഒരു കഥ അങ്ങനെയാണ്. അതുപോലെ വേറെയും കഥകളുണ്ട്. തുർക്കിയിലെ Bursa പ്രവിശ്യയിൽപ്പെട്ട ഉളുദാഗ് മലനിരകളുടെ കുത്തനെയുള്ള ഈ ചെരുവുകളിലാണ് ഈ ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ Cumalikizik പോലെ വേറെയും കുറച്ച് ഒരു 4-5 എണ്ണം കൂടെ ഇപ്പം നിലവിലുണ്ട്. കിസിക് എന്ന് പറയും ഗ്രാമങ്ങളെ. അപ്പം അങ്ങനെയുള്ള ഗ്രാമങ്ങൾ ഈ മലനിരകളുടെ കുത്തനെയുള്ള ചെരുവുകളിലാണ് ഈ ഗ്രാമങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഈ ഗ്രാമത്തിന്റെ പ്രത്യേകത കൊണ്ട്, അതായത് ഒരു മോഡിഫിക്കേഷനും വരുത്താതെ ആ Ottoman കാലഘട്ടത്തിലുള്ള ആർക്കിടെക്ചറൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുള്ളത് കൊണ്ട് യുനെസ്കോന്റെ ലോക പൈതൃക പട്ടികയിൽ ഈ ഗ്രാമത്തിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗ്രാമത്തിലാകെ 270 വീടുകളാണ് ഉള്ളത്. അതിൽ തന്നെ 180 വീടുകളിലാണ് ഇപ്പോൾ ജനവാസമുള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ കാലക്രമേണ നാശം സംഭവിച്ചു. പിന്നെ ജനങ്ങൾ കുറച്ചും കൂടെ സൗകര്യങ്ങൾ അന്വേഷിച്ച് വേറെ ഭാഗത്തേക്കൊക്കെ മാറിപ്പോയത് കൊണ്ട് ഇപ്പോൾ 180 വീടുകളിലാണ് ആളുകൾ ജീവിക്കുന്നത്. അപ്പം അവിടെ ഒരു നല്ലൊരു തടി കൊണ്ട് നിർമ്മിച്ച ഒരു മസ്ജിദ് ഉണ്ട്. ആ മസ്ജിദ് ഉള്ളത് കൊണ്ടാണ് ഈ Cumalikizik എന്ന് പേര് വന്നത് തന്നെ.
ഈ ഗ്രാമത്തിൽ മിക്കതും റോഡെന്ന് പറയാനൊന്നുമില്ല, ചെറിയ ചെറിയ ഇടുങ്ങിയ വഴികളാണ്. അതിങ്ങനെ കല്ല് പാകിയതാണ്. നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ സ്ലോപ്പാണല്ലോ, ശ്രദ്ധിച്ച് വേണം നടക്കാൻ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ താഴെ വീണ് പോകും. ക്യാമറയൊക്കെ എടുത്ത് നടക്കുമ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളായിരിക്കണം. അപ്പോൾ ഈ ഇടുങ്ങിയ വഴികളുടെ ഒരു സ്ഥലത്ത് നമുക്ക് കാണാൻ സാധിക്കും, രണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിൽ ഇങ്ങനെ വളരെ നേരമായിട്ട് ഒരാൾക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കാൻ പറ്റിയൊരു വഴിയുണ്ട്. അപ്പോൾ ആ ഒരു വഴിക്ക് ഒരു കഥയുമുണ്ട്. സിൻ അരാലിസി എന്നാണ് പറയുന്നത്, ജിന്നിൻ്റെ വഴി എന്നാണ് ആ പേര്. അപ്പോൾ ആ പേര് വന്നതിന് ഒരു കഥയുണ്ട്. ഗ്രീക്ക് പട്ടാളം പണ്ട് ഈ ഗ്രാമത്തെ ആക്രമിച്ചു. അപ്പോൾ ഈ ഗ്രാമവാസികളെ എല്ലാം ഈ പള്ളിയിൽ വിളിച്ചു വരുത്തിയിട്ട് പള്ളിക്ക് തീയിടുക, അങ്ങനെയായിരുന്നു അവരുടെ പ്ലാൻ. ഇത് മണത്തറിഞ്ഞ ഗ്രാമവാസികൾ എല്ലാവരും കൂടെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈ ഇടുങ്ങിയ ഈ ഒരാൾക്ക് കടക്കാൻ പറ്റിയ ആ വഴിയിലൂടെ അവർ കടന്ന് ഈ Turkey പട്ടാളത്തിൻ്റെ അടുത്ത് സേഫായിട്ടെത്തി. അപ്പോൾ ഈ പിന്നാലെ വന്ന ഗ്രീക്ക് പട്ടാളക്കാർ നോക്കിയപ്പോൾ ഇവർ ഈ വഴി ഇത്രേ കാണുന്നുള്ളൂ, ഇടുങ്ങി ഒരാൾക്ക് കടക്കാൻ പറ്റിയൊരു വഴിയേ കാണുന്നുള്ളൂ. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ ഗ്രാമവാസികളൊക്കെ എവിടെ പോയി, ഒറ്റയാളെയും കാണാനുമില്ല. അപ്പോൾ ഈ വഴിയിലൂടെ രക്ഷപ്പെട്ടു എന്ന് അവർക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. അപ്പോൾ ഇതൊരു ജിന്നിൻ്റെ വഴി പോലെ അവർക്ക് തോന്നി. അപ്പം അങ്ങനെയാണ് സിൻ അരാലിസി, സിൻ ജിന്നിനെ തന്നെയാണ് സിൻ അരാലിസി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പിന്നെ ഈ കാണുന്നത് കണ്ടോ, ഇത് ആ കാലഘട്ടത്തിൽ, Ottoman കാലഘട്ടത്തിലെ വെള്ളം സംഭരിച്ച് വെക്കുന്ന ഓരോ കുഴികളാണ്, കല്ലിൻ്റെ കുഴികൾ. അതൊക്കെ അതുപോലെ തന്നെയുണ്ട്. നമുക്ക് ശരിക്കും അത്ഭുതം തോന്നും. തടി കൊണ്ടുള്ള വീടുകളും അങ്ങനെയൊക്കെയാണ്. താഴ്ഭാഗം തടി, പിന്നെ മൂന്ന് നിലകളായിട്ടാണ് സാധാരണ വീടുകൾ. അപ്പോൾ തണുപ്പാവുമ്പോൾ അവർ മേലത്തെ നിലയിലേക്ക് പോകും. അങ്ങനെ ഓരോ സീസൺ അനുസരിച്ച് അവർ ഈ താഴെ മേലെയായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രാമത്തിൻ്റെ എല്ലാ ഹിസ്റ്ററിയും അറിയാനായിട്ട് ഇവിടെ ഒരു എത്നോഗ്രാഫി മ്യൂസിയം ഉണ്ട്. പിന്നെ ധാരാളം ഭക്ഷണശാലകളുണ്ട്. ഇവരുടെ ഈ തനതായ ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്കിവിടെ സുഖമായിട്ട് താമസിക്കാം. നല്ല ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് നമുക്കിവിടെ താമസിക്കാം. അപ്പോൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു സ്വർഗം തന്നെയായിരിക്കും. പിന്നെ ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടോ, നല്ല കളർഫുള്ളാണ്. നല്ല ഡാർക്ക് ബ്ലൂ, റെഡ്, യെല്ലോ അങ്ങനെയുള്ള കളർഫുള്ളാണ്. പിന്നെ വിൻഡോയിലൊക്കെ ഒരു പ്രത്യേക ഭംഗി കാണുന്നില്ലേ, വിൻഡോയിലൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ തൂക്കിയിട്ട് ഭയങ്കര രസമായിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിട്ടോ. അതുപോലെ ഈ മെയിൻ ഡോറുകളൊക്കെ, താഴെയുള്ള ഡോറുകളൊക്കെ ഇങ്ങനെ തടി കൊണ്ടാണ്, വലിയ വലിയ ഡോറുകളാണ്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ ഇടുങ്ങിയതായിട്ട് തോന്നുമെങ്കിലും വീടുകളുടെ ഉൾഭാഗമൊക്കെ നല്ല ഭയങ്കര വിശാലമായിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഗ്രാമവാസികൾ അവരുടെ കരവിരുതുകൊണ്ട് തയ്യാറാക്കിയ ഓരോന്നിങ്ങനെ വിൽപ്പനയ്ക്കായിട്ട് കണ്ടോ, ഒരു വളരെ വയസ്സായിട്ടുള്ളൊരു സ്ത്രീയാണ് അത് വിൽപ്പനയ്ക്കായിട്ട് വെച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഈ കാണുന്നത് ഒരു സ്റ്റുഡിയോ ആണ്. അവരുടെ ആ തനതായ വേഷം നമുക്ക് ധരിക്കാൻ തരും. നമ്മൾക്ക് ആ വേഷത്തിൽ വേണമെങ്കിൽ അവർ ഫോട്ടോ എടുത്ത് തരും.
ഈ ഗ്രാമവാസികളുടെ മെയിനായിട്ടുള്ള വരുമാന മാർഗം ഇവരുടെ ഈ കരവിരുത് കൊണ്ട് തയ്യാറാക്കുന്നത് ഒഴികെ ഇവിടെ ചെസ്നട്ടിന്റെ, വാൾനട്ട്, അതുപോലെ റാസ്ബെറി അതിന്റെയൊക്കെ കൃഷികളുണ്ട്. അതാണ് അവരുടെ മെയിനായിട്ടുള്ള ഒരു വരുമാന മാർഗം. എല്ലാ ജൂണിലും ഇവിടെ ഒരു റാസ്ബെറി ഫെസ്റ്റിവലും കൂടെ നടക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ചെല്ലുമ്പോഴാണ് ഗ്രാമം ശരിക്കൊരു ഉത്സവ ലഹരിയിലായിരിക്കും. ഏറ്റവും ബെസ്റ്റ് ടൈം അപ്പോഴാണ്, ഈ ജൂൺ മാസത്തിൽ. Ottoman കാലഘട്ടത്തിന്റെ വാസ്തുവിദ്യ ഇന്നും സംരക്ഷിക്കപ്പെടുന്നതിനാൽ പല ചരിത്ര സിനിമകളുടെയും ലൊക്കേഷൻ ആയി മാറിയിട്ടുണ്ട് ഈ Cumalikizik ഗ്രാമം. ഈ Turkey യൊക്കെ കാണാൻ വരുന്നവർ ഈ ഒരു ഗ്രാമം മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യണം. ഒരുപാട് നമുക്ക് അറിവും അതുപോലെ ആ അത്രയും പഴക്കം, 700 കൊല്ലം പഴക്കമുള്ളൊരു ഗ്രാമമല്ലേ. അപ്പോൾ അവിടുത്തെ ആ ജീവിത രീതിയും എല്ലാം നമുക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാം. ഇവിടുത്തെ ഈ സംസ്കാരവും അതുപോലെ ചരിത്രപരമായ ഘടനയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് Cumalikizik preservation and survival project തന്നെയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് ഇത്രയധികം ടൂറിസ്റ്റുകളെ ആകർഷിക്കപ്പെടുന്നതും. കാരണം ആ ഒരു പഴയ രീതി ഇന്നും നിലനിർത്തുന്നത് കൊണ്ട് തന്നെ. ഈ ഗ്രാമം മുഴുവനായി തന്നെ ഒരു ഓപ്പൺ എയർ മ്യൂസിയമാണെന്ന് പറയാം. ഒരു മ്യൂസിയം ഈ ഗ്രാമത്തിലുണ്ട്. അവിടെ എല്ലാം ആ പഴയ കാലത്തെ ജീവിത രീതികളും അവിടുത്തെ അവരുപയോഗിച്ചിരുന്ന ഫർണിച്ചറുകളും യൂട്ടൻസിൽസ് അങ്ങനെ എല്ലാതും നമുക്ക് അവിടെ കാണാൻ പറ്റും. ആ വിവരങ്ങളും എല്ലാ ഹിസ്റ്ററിയും നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അവിടെയുള്ള മോസ്ക്, അത് തടി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളൊരു മോസ്കാണ്. അതും കാണേണ്ടത് തന്നെയാണ്. അത്രയേറെ പഴക്കമുള്ളൊരു മോസ്കാണ്. പിന്നെ ടർക്കിഷ് ബാത്ത് ഫൗണ്ടൻ ഉണ്ട് അവിടെ, സക്കി ഖത്തൂം ഫൗണ്ടൻ. ഇതെല്ലാം നമുക്ക് കാണേണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും Turkey യിൽ പോകുമ്പോൾ ഇതുപോലുള്ളൊരു ഗ്രാമം കൂടെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തണം, ആസ്വദിക്കണം. Thank you.